പ്രിയപ്പെട്ടവരെ, കുട്ടിക്കച്ചവടം കണ്ട നമ്മള് tanur ടു പരപ്പനങ്ങാടി റോട്ടിൽ chiramangalam പമ്പൊക്കെ എത്തണ മുന്നേ കൊച്ചു കൂട്ടുകാർ സ്കൂൾ പൂട്ടിയ ഗ്യാപ്പിൽ അടിപൊളി കച്ചവടം നടക്കുന്നുണ്ട്.
നമ്മുടെയൊക്കെ ചെറുപ്പകാലഘട്ടത്തിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ന്യൂ വേർഷനാണ് ഇവർ ചെയ്യുന്നത്.
അല്ല മക്കളെ, എന്താ പാട്?
നല്ല പാട്.
സുഖല്ലേ? എന്തൊക്കെ ഇവിടെ കച്ചവടം?
ഞങ്ങൾ പേരക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, കൈതച്ചക്ക
പിന്നെ
കൈതച്ചക്ക, ബത്തക്കള്ളം, സർബത്തുണ്ട്.
ഉപ്പിലിട്ടത്, വെള്ളം, പിന്നെ സർബത്ത്.
സർബത്തോടാ ഞാൻ കണ്ടില്ലല്ലോ.
സർബത്ത് ഇതാ
അത് ശരി, എന്നാ എനിക്കൊരു സർബത്ത് വേണോ?
ഐസിൽ.
തണുപ്പുണ്ടാ? തണുപ്പുണ്ടാ?
ആ,
ആ
ഒരു തണുപ്പുള്ള സർബത്ത് നമ്മുടെ യാ സെറ്റപ്പ് ആണല്ലോ, മാഷാ. ഇതൊക്കെ എന്താണ് കച്ചവടം?
ഇത് പീടി ഇവന്റെ ഉപ്പാന്റെ പീടികയിൽ നിന്ന് ഒഴിവാക്കിയ സാധനങ്ങൾ ഞങ്ങൾ വിറ്റ് പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നത്.
അയ്യോ, ഓക്കെ, നല്ല കാര്യം.
കത്തിയൊമ്പ കൊണ്ട് അത് മറന്നോ, ഞങ്ങൾ എടുക്കാൻ മറന്നത്.
നിങ്ങളപ്പോ സ്കൂളിൽ എത്ര ക്ലാസ്സിലാണ്?
ഞാന് 6ക്ക് ജയിച്ചു, ഓന് 7ക്ക് ജയിച്ചു. ആ
ആ, ഞാന് 7ക്ക് ജയിച്ചു.
ഏഴാം ക്ലാസ്. അനിയനാ?
അത് കുടുംബ.
ഞങ്ങൾ കുടുംബ, എൻ്റെ മൂത്തമ്മാന്റെ മോൻ.
രണ്ടാൾ ഇവിടെ തന്നെ വീട്.
ആ, എന്റെ അപ്പുറത്ത് ഓന്റെ ഇവിടെ.
ഇവന്റെ വീട് പാലത്തിന്റെ.
അപ്പൊ നിങ്ങൾ ഈ ഒരു കച്ചവടത്തിലേക്ക് ഇറങ്ങാനുള്ള പ്രചോദനം എന്താണ് നിങ്ങൾക്ക്? ആരാ പറഞ്ഞത്?
ഞങ്ങൾക്ക് പന്ത് വാങ്ങണം,
പന്ത് എങ്ങനെ
പന്ത് വാങ്ങണം. അത് എത്ര പന്ത് വാങ്ങണം?
ഒരു പന്ത് മതി, ഫുട്ബോൾ കളിക്കാനാ.
നല്ല സ്റ്റാൻഡേർഡ് പന്ത് വാങ്ങണം അല്ലേ?
ആ ഒരു 1100 രൂപയുള്ള പന്താണ്.
അത് വാങ്ങാൻ വേണ്ടി തുടങ്ങിയ കച്ചവടമാണ്. നിങ്ങൾ ഉപ്പാക്ക് കൊടുക്കൂല പൈസ?
ആ ഞങ്ങൾക്ക് കിട്ടിയ ലാഭത്തിൽ നിന്ന് ഉമ്മാക്ക് കൊടുക്കും, പിന്നെ എനിക്ക് കിട്ടണ പൈസ എനിക്ക് കൊടുക്കും.
ഇപ്പാക്കും കൊടുക്കും.
പിന്നെ ഈ ലാഭത്തിന് സാധനം വാങ്ങിയ പൈസ കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ബാക്കി ഉമ്മാക്ക് കൊടുക്കും, ഉപ്പാക്കും കൊടുക്കും, ബാക്കിയുള്ളത് മാത്രമേ ഞാൻ എടുക്കുള്ളൂ. പിന്നെ ലാഭത്തിന് ഇത് കടം കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ കൊടുക്കൽ. അപ്പോൾ തന്തളടുത്ത്
നല്ല തണുപ്പാണല്ലേ?
ഇതൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാം.
ആ ഉണ്ട് മോനെ, സൂപ്പർ സർബത്ത്. അപ്പൊ മക്കളെ, സർബത്ത് കുടിക്കണമെങ്കിൽ നമ്മളെ മുത്തുമണിയടുത്ത് പോയിക്കളി. എന്താ പേര്?
സെയ്ദ് സയാൻ.
സെയ്ദ് സയാൻ.
സയാൻ.
മറ്റാള് പേരോ?
ഓൻ്റെ പേര് റിയാൻ.
റിയാൻ. റിയാൻ്റെയും സയാൻ്റെയും കട ഉണ്ട് ഇവിടെ ചിറമംഗലത്ത്. chiramangalam പെട്രോൾ പമ്പ് എത്തണം മുന്നേ അല്ലേ? താനൂരിൽ നിന്ന് വരാണെങ്കിൽ poorappuzha പാലം കഴിഞ്ഞ ഉടനെ
ചെറുന്ന poorappuzha പാലം കഴിഞ്ഞൂടല്ല, ന്യൂ ഫ്രണ്ട്സ് ചിക്കൻ കടൻ്റെ ഓപ്പോസിറ്റ്.
ന്യൂ ഫ്രണ്ട്സ് ചിക്കൻ കട. അതായിരുന്നാ?
അതാ കാണുന്ന ആള്, അതിൻ്റെ നേരെ
ഓക്കെ, ന്യൂ ഫ്രണ്ട്സ് ചിക്കൻ കടൻ്റെ നേരെ ഓപ്പോസിറ്റിൽ നമ്മളെ പൊന്നുമക്കൾ ഇതാ അവിടെ കൈതച്ചക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, പേരൊക്കെ ഉണ്ട്.
ഓപ്പോസിറ്റ്.
ഇതൊരു പുതിയ ഐറ്റാട്ടാ, കളറുള്ള പേരക്ക. ഇത് കുടിക്കണേ പോരി, നല്ല അടിപൊളി സർബത്താണ്.
ബത്തക്ക വെള്ളമുണ്ട്.
ഈ ഇപ്പം ഭയങ്കര ചൂടാണല്ലോ എല്ലാ സ്ഥലത്തും. ഈ ചൂട് സമയത്ത് ബത്തക്കളും സർബത്തൊക്കെ കുടിക്കാണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരും. ഒന്ന് കയ്യാൻ ചൂടുത്തളി. അപ്പോൾ നമ്മളെ പൊന്നുമക്കളെ സപ്പോർട്ട് ചെയ്യട്ടാ. Okay, see you. Jabizvlog എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.